ഹലോ, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാന്ന് ഞങ്ങൾ വീടിൻ്റെ സ്ഥലത്തിൻ്റെ നികുതി അടക്കാൻ വേണ്ടി പഞ്ചായത്തേക്ക് പോകണം, പിന്നെ ചെറുതുരുത്തി പോകണം, പിന്നെ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അത് കാരണം എന്നാൽ ഒരു video ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടെടുത്താണ്. അപ്പോൾ ഞാനുണ്ട്, ലുബമോളുണ്ട്, അപ്പുറത്തൊരു ചേച്ചിയുണ്ട് കേട്ടോ. അവർക്കും അടക്കാണ്ട് നികുതി അടക്കാണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പം ലുബമോളൊന്ന് ചുമയായ കാരണം സ്കൂളിൽ പോയില്ല. അപ്പോൾ ബസ്സിലൊക്കെ കയറിയ video ലുബമോളാണ് എടുത്തത് കേട്ടോ. ബസ് ഓടിക്കുമ്പോഴൊക്കെ എടുത്തത് ലുബമോളാണ്. നല്ല മഴയുണ്ടായിരുന്നു. ഇതാണ് അപ്പുറത്തെ ചേച്ചി, എൻ്റെ ചില വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ്റെ ഇവിടെയുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ആണ് നമ്മുടെ ചെറുതുരുത്തി സെൻറ്റർ. ഇനി ഞങ്ങളിതാ ആ റൂട്ടിന് പോകണം കേട്ടോ. കുറേ നടക്കാണ്ട്, ഇടങ്ങറായി നടന്നിട്ട്. അപ്പോൾ ഇതാ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ആശുപത്രി ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇത് കാണിക്കാൻ ഞാൻ ബോർഡ് കാണിച്ചു തരാൻ മറന്നു. ഞങ്ങൾ നടന്നു പോവാണ്. ഇനി കുറേ പോവാണ്ട്. ലുബമോൾക്ക് നടക്കണതേ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്ത് പോയപ്പോൾ എൻ്റെ കൂടെ വന്നു എന്ന് മാത്രം.
സ്കൂള് പോകുന്നില്ല. പോകുന്നില്ല.
അങ്ങനെ ഇതാ ഞങ്ങൾ പഞ്ചായത്തിലെത്താനായിട്ടോ. ഇതവിടുത്തെ ഓരോ ഓഫീസുകളൊക്കെയാണ്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്താണ് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര്. അപ്പോൾ ഇതാ എത്തി. അടിപൊളി പണ്ടത്തെ ഒരു ജില്ലയുടെ പോലെയാണ് തോന്നുന്നു കേട്ടോ. മലകളൊക്കെ ഉണ്ട്, അതേപോലെയാണ് ഈ ഒരു പഞ്ചായത്ത് വരുന്നത്. കാണാനുള്ള ലുക്ക് കേട്ടോ. കുറേ നടക്കാണ്ട്. ഇത് പഞ്ചായത്തിലേക്കാണ്ട് കയറണോടത്തേക്ക് ഒരു റോഡ് ഇട്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നല്ല മാവുകളൊക്കെ വെച്ച് പടർന്ന് പന്തലിച്ച് നിൽക്കണുണ്ട്. അടിപൊളിയായി നിൽക്കുന്നുണ്ട്. നല്ല ലുക്കാണ് കാണാൻ. ഹിബമോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി ഹിബമോൾക്ക്, കാരണം മോളെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾക്ക് സ്കൂളിൽ പോകാൻ മുടങ്ങണത് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ, നല്ല ലുക്കുണ്ട് കാണാൻ. പണ്ടത്തെ ഒരു ഓട് മന പോലെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വേറൊരു ഓഫീസ്, വില്ലേജ് ഓഫീസിലേക്ക് പോവാണ്. അത് വേറെ എന്തോ ഒരു പേപ്പർ റെഡിയാക്കാൻ ആ ചേച്ചിയുടെ കൂടെ അങ്ങനെ പോയതാണ്. അപ്പുറത്ത് പോലീസ് സ്റ്റേഷനും ഇതൊക്കെ ഉണ്ട്. പിന്നെ വണ്ടികളൊക്കെ പിടിച്ചിട്ട് നാശമായി കിടക്കുകയാണ് ഇതൊക്കെ കേട്ടോ. കുറേ നടക്കാണ്ട്.
ഇത് ഈ പഞ്ചായത്തിൽ തന്നെ വന്നൊരു ഹാളാണ്. ഇതിപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അതിൽ ഈ ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ വെച്ച് നടന്നിരുന്നു കേട്ടോ. കളികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പഞ്ചായത്തിലത്തെ സ്റ്റാഫുകളുടെയും മെമ്പർമാരുടെ ഒക്കെ ആയിട്ട് ഓണത്തിനുള്ള പരിപാടികളൊക്കെ നടത്തിയിരുന്നു. ഇതായിരുന്നു പണ്ട്, ഈ പഴയ ബിൽഡിംഗ് ആയിരുന്നു പണ്ട്. ഇപ്പോൾ ഒക്കെ പുരോഗമനം വന്ന് അങ്ങനെ ഞങ്ങളൊരു പൂമുള്ളി ആയുർവേദിക് ആശുപത്രിയാണത്, ചെറുതുരുത്തി തന്നെ. അത് പാലത്തിൻ്റെ സൈഡ്, ഇതിനൊക്കെ കുറുക്ക് വഴിയാണ് കേട്ടോ. ഞാൻ മെയിൻ റോഡിൽ കൂടെ വരികയാണെങ്കിൽ ശരിക്കുള്ള വഴികളറിയാം. ആയുർവേദ ആശുപത്രിയാണത്. കൈക്കാൽ കടച്ചിൽ അങ്ങനെ ഉഴിച്ചിലൊക്കെ ഉണ്ട് കുറച്ചപ്പുറത്തായിട്ട്. പിന്നെ ഇതൊരു കോളേജാണ്, ആയുർവേദിക് കുട്ടി ഇത് പഠിക്കണ കോളേജാണ്. ഇനി ഞങ്ങൾ വില്ലേജിലേക്കാണ് കേട്ടോ പോണത്. ഞങ്ങളാ ചേച്ചിയുള്ള കാരണം നടന്നതാണ്, നടക്കാറില്ല സാധാരണ. പിന്നെ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ചേച്ചിയുടെ എനിക്കും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, ചേച്ചിയും കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. ഇപ്പം മോൾക്ക് എന്തോ പ്രൊജക്റ്റ് ഉണ്ട് പറഞ്ഞിട്ട് അതിന് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണം എന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഒരു ഫാൻസി സ്കൂൾ ബസാറാണ്, ഫാൻസി ഉണ്ട് സ്കൂൾ ബസാർ. അങ്ങനെ എല്ലാം മിക്സാണ്, എല്ലാം മിക്സാണ് ഇത് കേട്ടോ.
ഇക്കാണ്ടി.
അപ്പോൾ ചേച്ചി ഇത് നല്ല ഭംഗിയുണ്ടല്ലേ പാവകളെ കാണാനെന്ന് പറഞ്ഞിട്ട് ആ പാവകളൊക്കെ എടുത്തിട്ട് നോക്കുകയാണ്.
752.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഇൻസ്റ്റാ പേജിൽ 1000 ഫോളോവേഴ്സായി. എൻ്റെ സന്തോഷത്തിന് ഞാനത് സ്റ്റോറി വെച്ച്. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ വന്നപ്പോൾ ഹിബ മോളും മഹാ മോളും കൂടിയിട്ട് നല്ല കളിയായിരുന്നു. ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് ഫ്രൂട്ട്സിൻ്റെ വണ്ടി വന്നു. അപ്പോൾ ഇത്രയുള്ള video. അത് ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഫുള്ള് തള്ളല ഗൈസ്. Okay, bye.
Actually ഇന്ന് ഞങ്ങൾ ഒരുപാട് ഒരു സന്തോഷമുള്ള ദിവസമാണ്.
മക്കളെ, ഞങ്ങളെ എവിടുന്നാ വരുന്നത്? സത്യം പറയ്.
കാരണം ഇന്ന് തീരെ അതല്ല, അപ്രതീക്ഷിതമായുള്ളൊരു യൂട്യൂബേഴ്സിനെ ഞങ്ങൾ കണ്ടുമുട്ടി.
കച്ചവടം കുറവാണ്, കച്ചവടം കുറവാണ്.
യൂട്യൂബിൽ ഒരുപാട് മില്യൺ ഫോളോവേഴ്സും കാര്യങ്ങളുമുള്ള ഹിബ.